ഫയർഫോഴ്സിന്റെ അഭാവത്തിൽ കിണറ്റിൽ വീണ വയോധികയെ ജീവൻ പണയം വെച്ച് രക്ഷിച്ച യുവാവ്. മാള പള്ളിപ്പുറം സ്വദേശി നോബിളാണ് പ്രദേശവാസിയായ കിണറ്റിൽ വീണ വയോധികയെ രക്ഷപ്പെടുത്തിയത്. ധാരാളം വെള്ളമുള്ള ആഴമുള്ള കിണറിൽ രക്ഷാപ്രവർത്തനം നടത്താൻ നോബിളിനൊപ്പം നാട്ടുകാരും ഒത്തുചേർന്നു.
മാള പള്ളിപ്പുറത്ത് കിണറ്റിൽ വീണ വയോധികയെ സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷപ്പെടുത്തി യുവാവ്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിന് വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. നോബിൾ എന്ന യുവാവാണ് തന്റെ ജീവൻ പണയം വെച്ച് വയോധികയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. മകനും കുടുംബവും വീട്ടിൽ ഇല്ലാതിരുന്ന സമയത്ത് മകൾ കാണാതെ വയോധിക വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. അമ്മ പോയതറിഞ്ഞ ഉടൻ തന്നെ മകൾ അറിയിച്ചതിനെ തുടർന്ന് ഓടിയെത്തിയ നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ അടുത്തുള്ള പറമ്പിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ വീണുകിടക്കുന്ന വയോധികയെ കണ്ടെത്തുകയായിരുന്നു. നാട്ടുകാർ ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് വിവരമറിയിച്ചെങ്കിലും മറ്റൊരു ദൗത്യവുമായി ബന്ധപ്പെട്ട് ഫയർഫോഴ്സ് കൊടുങ്ങല്ലൂരിലും കറുകുറ്റിയിലും ആയതിനാൽ എത്താൻ വൈകുമെന്നറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ നാട്ടുകാരനായ നോബിൾ എന്ന യുവാവ് കിണറിൽ ഇറങ്ങി അവശനിലയിലായ വയോധികയെ രക്ഷിക്കുകയായിരുന്നു. ധാരാളം വെള്ളമുള്ള ആഴമുള്ള കിണറിൽ നിന്നും രക്ഷിക്കാൻ നോബിളും നാട്ടുകാരും ഒപ്പം ചേർന്നു. M L A V R Sunilkumar അടക്കം നിരവധി ആളുകൾ നോബിളിനെ അനുമോദിച്ചു. ആ സമയത്ത് ഒരു ജീവൻ രക്ഷിക്കാൻ മാത്രമാണ് ശ്രമിച്ചതെന്നും അതുകൊണ്ടാണ് മറ്റൊന്നും നോക്കാതെ കിണറ്റിലേക്ക് ഇറങ്ങിയതെന്നും നോബിൾ പറഞ്ഞു.
ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് ഒരു അഞ്ച് മണി സമയത്താണ് ഇങ്ങനെ ഒരു നമ്മുടെ അടുത്തുള്ള ഒരു വർഗീസേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ വന്ന് നമ്മളെ വിളിക്കുന്നത്. പള്ളി പള്ളിയുടെ അവിടെ വന്നിട്ട് ലൈറ്റിൻ്റെ വർക്കിലായിരുന്നു ഞാൻ. അപ്പോൾ വന്ന് എന്താ സംഭവം എന്നൊന്നും ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. എന്നെ വിളിച്ചിട്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഈ ലിജോ ചേട്ടൻ്റെ അമ്മ ഇവിടെ കിണറ്റിൽ വെള്ളത്തിൽ കിണറ്റിൽ വീണ് കിടക്കുന്നത് കണ്ടു. അങ്ങനെ ഇവിടെ പ്രദേശവാസികളെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും വിളിച്ചിട്ട് ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് ആരും അവരിവിടെ ഉണ്ടായിരുന്നില്ല, നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല. അവർ വേറെ സ്ഥലത്ത് എന്തോ ഇതിനു വേണ്ടി പോയേക്കായിരുന്നു. അപ്പോൾ ഇവിടെ വല്യമ്മ വീണിട്ട് ഒരു ഒരു മണിക്കൂറിനടുത്തോളമായിട്ടുണ്ടായി കിണറ്റിൽ. അപ്പോൾ ആ സമയം വേറെ ഒന്ന് രണ്ട് പേരും കൂടി ഞങ്ങൾ ഇറങ്ങാമെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഇറങ്ങി വല്യമ്മേനെ കിണറ്റിൽ നിന്ന് പിന്നെ എടുത്തത്. കയറിട്ട് കുറേ ബുദ്ധി ബുദ്ധിമുട്ട്, ഒരു അരമണിക്കൂറോളം ബുദ്ധിമുട്ടിട്ടാണ് വല്യമ്മേനെ എടുത്തത്. കസേരയിൽ പിന്നെ കാല് മറ്റേ കുടുക്കൊക്കെ ഇട്ട് അങ്ങനെ വെള്ളത്തിൽ നിന്ന് കയറ്റിയത്.
MEDIA TIME, Mala.